ഹലോ ഫ്രണ്ട്സ്, സുഖമാണോ എല്ലാവർക്കും? നമ്മളെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ നല്ല വൃത്തിക്ക് തന്നെ പഠിക്കുന്നുണ്ടോ നിങ്ങൾ? ആദ്യം മുതൽ വീഡിയോ കാണാത്തവരാണെങ്കിൽ പ്ലേലിസ്റ്റ് നോക്കിയാൽ മതിയേ. ക്ലാസ് 1 മുതലുണ്ട്, കുറേ തിയറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ബേസിക് മുതലുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കണേ. പിന്നെ ഇന്നത്തെ നമ്മളെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ പഠിക്കുന്നത്. ഇതന്നെയാണ് പലർക്കും വരുന്ന പ്രോബ്ലം സ്റ്റിച്ചിങ്ങിൻ്റെ അകത്ത്. നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പം ആം ഹോളിലും നമ്മളെ സ്ലീവിൻ്റെ ആ ഒരു പോർഷനിലും ഇങ്ങനെ ചുളിവ് വരുന്നു, പൊന്തി നിൽക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ സാരി ബ്ലൗസ് ഇട്ട് കഴിയുമ്പോൾ ആയിരിക്കും നല്ലോണം അത് ബോറായിട്ടുണ്ടാവുന്നത്. കാരണം നമ്മൾ നല്ല ടൈറ്റിലല്ലേ ബ്ലൗസ് ഇടുന്നത്. അപ്പോൾ അതെന്തായാലും ആ ചുളിവ് അവിടെ വരുമ്പം ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് എന്തിട്ടാണ് ആ ചുളിവ് വരുന്നത്, എങ്ങനെ ശരിയാക്കാന്നുള്ള കാര്യമെല്ലാം എന്നാൽ പഠിച്ചേക്കാം. ഞാൻ ഈ തുണിയെല്ലാം ഇവിടെ എടുത്ത് വെച്ചത് ഒന്ന് നമുക്ക് body part arm hole cut ചെയ്യുന്ന രീതി നോക്കണ്ടേ. ആം ഹോളിൽ ചുളിവ് വരുന്നത് നമുക്ക് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പീസ് നമുക്ക് എടുക്കാം. പിന്നെ ബാക്കി നമുക്ക് സ്ലീവ് ശരിക്ക് കട്ട് ചെയ്യാനും കൂടെ ഇന്നത്തെ ക്ലാസ്സിലൊന്ന് പഠിക്കണം. അപ്പോൾ ഇതാ ഈ ഒരു പാർട്ടിൽ ഞാനിപ്പോൾ ആം ഹോള് വരയ്ക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കറക്റ്റ് അളവൊന്നും എടുക്കുന്നൊന്നുമില്ല, ഏകദേശം ഒരളവിൽ അങ്ങനെ കാണിച്ചു തരാനാണ് പോകുന്നത്. നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പം ഇതുപോലെ ആം ഹോൾ ലൈനും വരച്ച് പിന്നെ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയല്ലേ ഉണ്ടാവുക. എന്നിട്ട് ഇവിടെ നമ്മൾ ആം ഹോൾ കേവ് വരക്കലല്ലേ സാധാരണ ചെയ്യുന്നത്, അങ്ങനെ തന്നെ ചെയ്യണ്ടേ. പക്ഷെ നമുക്ക് ശരിയാക്കാനുണ്ട്. ഇതാ ഇവിടെ നമുക്ക് നെക്കും വരും, ഈ ഒരു രീതിയിലുണ്ടാവും. അപ്പോൾ നമുക്കിനി ആം ഹോൾ കേവ് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ചില കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ആം ഹോളിലെല്ലാം ചുളിവ് വരുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് ഇവിടെ നോക്കണേ. നമ്മൾ ഈ കോർണറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് 1.5 ഇഞ്ച്, 2 ഇഞ്ച്, 1.25 ഇഞ്ച് വരെ മാർക്ക് ചെയ്തിട്ടാണ് ഇവിടെ ആം ഹോൾ കേവ് വരയ്ക്കേണ്ടത്. അത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഓരോ ആളെ ബോഡിക്ക് അനുസരിച്ചിട്ട് വേണം ആ കോർണറിൽ നിന്ന് നമ്മൾ അളവുകൾ മാർക്ക് ചെയ്യാൻ. ഇപ്പോൾ എനിക്ക് 36 ചെസ്റ്റ് സൈസാണ്. അപ്പോൾ ഞാനിവിടെ 1.5 ഇഞ്ചിലും ഒരു ലേശം താഴ്ത്തി 1.5 ഇഞ്ചിലും ലേശം കുറച്ചിട്ട് ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ നമുക്ക് ഈടെന്ന് ഇതാ ഇപ്പുറത്തോട്ടുള്ള അളവ്, അതായത് നമ്മളെ ബോഡിയിൽ നിന്ന് തന്നെ നമുക്ക് ആ ഒരു അളവ് എടുക്കണം. അല്ലെങ്കിൽ അളവ് ചുരിദാർ തന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തുനിന്നും ആ ഒരു അളവ് എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഡോളിൽ നിങ്ങൾക്കത് കാണിച്ചു തരാം ഏടെയാണെന്ന് ഞാൻ പറഞ്ഞ ആ ഒരു സ്ഥലം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ബാക്ക് പോർഷനിലെ അളവ് എടുക്കേണ്ടത് ഈടെന്ന് മുതൽ ഇതാ ഇപ്പുറത്തെ കൈയിൻ്റെ ഈടത്തെ വരെയുള്ള അളവ്, ഈടെയായിരിക്കും നമുക്ക് ചുളിവ് വന്ന് പൊന്തി നിൽക്കുന്നത്. അപ്പോൾ ആടത്തെ അളവ് കറക്റ്റ് നമുക്ക് ടാപ്പ് യൂസ് ചെയ്തിട്ട് എടുക്കാൻ പറ്റുമല്ലോ. അതിപ്പം ബോഡിയിൽ നിന്നാണെങ്കിലും ചുളിവ് വരുന്ന പോർഷൻ ഏതാ മനസ്സിലാക്കിയിട്ട് അതുപോലെ ഇങ്ങനെ ആടത്തെ വിഡ്ത്ത് എടുക്കുക. അപ്പോൾ ഏത് ലെങ്ത്തിലാണ് വിഡ്ത്ത് എടുക്കേണ്ടതെന്ന് നോക്കണം, എന്നാലല്ലേ തുണിയിൽ മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്. ഇവിടെ ഇപ്പം ഡോളിൻ്റെ കേസിൽ 1.5 ഇഞ്ച് ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് ലെങ്ത്ത് ഞാൻ നോക്കി ആ ഒരു ഭാഗത്തെ വിഡ്ത്താണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ബോഡിയിൽ നിന്നും ആ ഒരു ലെങ്ത്ത് നോക്കി അതിന് നേരെയുള്ള വിഡ്ത്ത് എടുക്കുക, ആ ചുളിവ് വരുന്നതിന് നേരെയുള്ള വിഡ്ത്ത് എടുക്കുക.
എന്നിട്ട് വേണം നമ്മൾ ആ ലെങ്ത് ഇവിടെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ വിഡ്ത്തും കൂടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. വിഡ്ത്തിന്റെ പകുതി എടുത്ത് മാർക്ക് ചെയ്യുക. പ്ലസ് ഒരു അര ഇഞ്ച് നമ്മൾ ചേർക്കണം. കാരണം സ്ലീവ് ജോയിൻ ചെയ്യാനുള്ള തയ്യൽ തുമ്പിൻ്റെതും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം എനിക്കിവിടെ 5 വിഡ്ത്ത് വരുന്നുണ്ടെങ്കിൽ ഞാൻ തയ്യൽ തുമ്പും ചേർത്തിട്ട് 5.5 മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫുൾ വിഡ്ത്ത് എടുത്തു കഴിഞ്ഞാൽ തുണിയിൽ ഇങ്ങനെ മടക്കിയിട്ടാകുമ്പോൾ നേർ പകുതിയേ വരും. അപ്പോൾ എനിക്കിവിടെ ശരിക്കും എനിക്ക് 12 13 വിഡ്ത്ത് വരുന്നുണ്ടെങ്കിൽ ഞാൻ തുണിയിൽ മാർക്ക് ചെയ്യുമ്പം 12-ൻ്റെ പകുതി 6 പ്ലസ് അര ഇഞ്ചും ചേർത്തിട്ട് ഞാൻ മാർക്ക് ചെയ്യും. ഇപ്പം ഞാൻ നോക്കിയേ ഇവിടെ മാർക്ക് ചെയ്തത് ഒരു 5 ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടാകുമ്പം ആടെ വെച്ചിട്ട് ഇതാ 5.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് തയ്യൽ തുമ്പും ചേർത്തിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈടെയാണ് ആ ഒരു പോയിന്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പോയിന്റിൽ ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ armhole കേവ് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ആടെയാണ് ചുളിവ് വരുന്നെങ്കിൽ അതിനെ നമുക്ക് ശരിയാക്കാൻ പറ്റും. കണ്ടല്ലോ, ഇനി ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് നിങ്ങളിങ്ങനെ വരക്കുക. ഏടിയാ ചുളിവ് വരുന്നത് അതിന് കണക്കായിട്ടാണ് നിങ്ങൾ നോക്കിയിട്ട് ചെയ്യേണ്ടേ. ഇപ്പോൾ ഞാനിങ്ങനെ റഫായിട്ട് ചെയ്തുകൊണ്ട് അത്ര ക്ലിയർ ഒന്നും ആയിട്ടുണ്ടാവില്ല. ഇങ്ങനെയാണ് സംഭവം വരുന്നത്. ആ ചുളിവിനെ നമുക്ക് നേരെയാക്കാൻ പറ്റുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ നമുക്ക് ഏടിയാ ചുളിവ് വരുന്നതെന്നാണ് നിങ്ങൾ ആദ്യം നോക്കി മനസ്സിലാക്കേണ്ടത്. ഞാനിപ്പോൾ ഈ കോർണറിൽ നിന്ന് 1.5 ഇഞ്ചിലും ലേശം കുറച്ചിട്ടല്ലേ മാർക്ക് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് ആം ഹോളിൽ അങ്ങനെ ചുളിവോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുമ്പോൾ ഒരു 1/4 ഇഞ്ച് കൂടെ നമ്മൾ എടുത്ത് കട്ട് ചെയ്യാനുണ്ട്. 1/4 ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച്, അതും ഓരോ ആളെ ബോഡി നോക്കി മനസ്സിലാക്കിയിട്ട് മാത്രം നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു കോർണറിൽ നിന്ന് നിങ്ങൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നല്ല തടിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ നമുക്ക് 1.5 ഇഞ്ചൊന്നും പോരാ, 1.75 2 ഇഞ്ചൊക്കെ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. പിന്നെ ഫ്രണ്ടിൽ കുഴിച്ചും കട്ട് ചെയ്ത് കൊടുക്കണം. തടി എന്ന് പറഞ്ഞാൽ നല്ല തടിയുള്ളവർക്കാണ് 2 ഇഞ്ചൊക്കെ എടുത്ത് മാർക്ക് ചെയ്യേണ്ടത്. അല്ലാത്തവർക്ക് 1.5 ഇഞ്ചെല്ലാം എടുത്ത് മാർക്ക് ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ വരും. ഞാൻ ഈ തുണീൻ്റെ ഭാഗത്ത് ഇപ്പുറത്തെ ഭാഗത്ത് ഒന്നും കൂടെ കാണിച്ചു തരാം. നമ്മൾ ഇതുപോലെ ആം ഹോൾ വരച്ചിട്ട് നമുക്ക് ചുളിവ് വരികയാണെങ്കിൽ നിങ്ങൾ കറക്റ്റ് ആം ഹോളിൻ്റെ അടുത്ത വിഡ്ത്തെല്ലാം നിങ്ങൾ അളന്നെടുത്തിട്ട് നിങ്ങൾക്ക് ഒരു പക്ഷേ ഇതാ ഇങ്ങനെ കുറച്ചൊന്ന് കടത്തി വരച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാലേ അത് ലെവലാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ അടുത്ത ചുരിദാർ നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ എടുക്കണം, ഒരു ലേശം കൂടെ കടത്തി എടുക്കണം. എന്നിട്ട് ഇതാ ഫ്രണ്ട് ആം ഹോളിൽ ഇതാ ഈ ഒരു പോർഷൻ, ആ ഒരു കോർണറിൻ്റെ എടുത്തെ ആ ഒരു പോർഷൻ മാത്രം കുറച്ച് ഒരു 1/4 ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. 1/4 ഇഞ്ചൊക്കെ മതിയാകും. ഇങ്ങനെയാണ് നമ്മൾ ആം ഹോളിനെ ശരിയാക്കി എടുക്കേണ്ടത്. ഇവിടെ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചുളിവ് വരില്ല. ഇനി നമുക്ക് സ്ലീവിൻ്റെ പോർഷനിലും കൂടെ ശ്രദ്ധിക്കാനുണ്ട്. സ്ലീവ് കട്ട് ചെയ്യുമ്പം കൂടെ നമുക്ക് ശ്രദ്ധിക്കണം ചുളിവ് വരാതെ. സ്ലീവിലും ചുളിവ് വന്നേക്കാം, ഈ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു പോർഷനിലും നമുക്ക് ചുളിവ് വന്നേക്കാം. അപ്പോൾ നമുക്കിനി സ്ലീവ് കട്ട് ചെയ്യാൻ പോയാലോ? സ്ലീവ് കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു ആം ഹോൾ കേവ് അളന്നെടുക്കണം, എന്നാലേ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ആം ഹോൾ കേവിൻ്റെ അടുത്തേക്കാണ് നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടുത്തെ അളവാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണ്ടേ. ഇതുപോലെ ഞാൻ ആം ഹോൾ കട്ട് ചെയ്തങ്ങ് കളഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് കേവ് അളക്കണം. അതിന് മുന്നേ ഇവിടുത്തെ ഷോൾഡർ, ഇത് ഷോൾഡർ അല്ലേ, ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകും അര ഇഞ്ച്, അതങ്ങ് പോട്ടെ. ആ ഒരളവ് നമുക്ക് വേണ്ട. നമുക്ക് സ്ലീവിന് മുകളിലെ ഭാഗത്തൊന്നും നമുക്ക് തയ്യൽ തുമ്പോ ഒന്നും ഇല്ലല്ലോ, താഴെയല്ലേ നമുക്കില്ലോ. അപ്പോൾ ഇവിടുത്തെ അര ഇഞ്ച് അവിടെ മാർക്ക് ചെയ്ത് അത് കഴിഞ്ഞിട്ടുള്ള ഭാഗം ഇതുപോലെ ഇങ്ങനെ ടാപ്പ് ഇങ്ങനെ വളച്ച് വെച്ച് ഇങ്ങനെ ഇങ്ങനെ അളന്നെടുക്കുക. തയ്യൽ തുമ്പ് വരെ മതി, തയ്യൽ തുമ്പിൻ്റെ അപ്പുറത്തൊന്നും അളക്കണ്ട. ഇവിടുത്തെ തയ്യൽ തുമ്പ് വരെ അളന്ന് കഴിഞ്ഞാൽ നമുക്ക് 8 ഇഞ്ചാണ് വരുന്നത്. ഓർക്കണേ, തയ്യൽ തുമ്പൊന്നും അളക്കല്ലേ. അപ്പോൾ 8 ഇഞ്ച് നമ്മൾ armhole കേവ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിലെയും കൂടെ ഫുൾ armhole round എന്ന് പറഞ്ഞാൽ 8 + 8 16 ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു 8നെ നിങ്ങൾ ഓർത്ത് വെക്കുക. ഇതാണ് നമുക്ക് ഈ ഒരു 8 ഇഞ്ചാണ് മെയിനായിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് വേണ്ടത്. ഇനി സ്ലീവ് കട്ട് ചെയ്യേണ്ട തുണി ഇതാ രണ്ടായി മടക്കിയിട്ടിട്ടാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ തുണിയാണ്, ഇതിൻ്റെ നീളവും വീതിയെല്ലാം എടുക്കാൻ നമുക്ക് പഠിക്കണം. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി പലർക്കും വരുന്ന ഡൗട്ടാണ് ഈ ഒരു പീസ് ഇങ്ങനെ മടക്കിയിട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് എത്രയാണ് വീതി എടുക്കണ്ടേ സ്ലീവിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ വീതി കണക്കാക്കുന്നത് ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, നമ്മൾ ഇവിടുത്തെ കേവ് നമ്മൾ കറക്റ്റ് തെറ്റിക്കാണ്ട് അളക്കുക. അപ്പോൾ നമുക്ക് 8 കിട്ടിയല്ലേ. 8ൻ്റെ കൂടെ നമ്മൾ വെറും അര ഇഞ്ച് മാത്രം ജാസ്തി നമ്മൾ എടുക്കണം. അപ്പോൾ 8.5, ഈ ഒരു 8.5ആണ് നമുക്ക് ഇവിടുത്തെ വീതിയായിട്ട് എടുക്കണ്ടേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും തയ്യൽ തുമ്പൊന്നും വേണ്ടേന്ന്. തയ്യൽ തുമ്പെല്ലാം ലാസ്റ്റ് നമുക്ക് കിട്ടിക്കോളും, അത് നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ നിങ്ങൾ എത്രയാണോ കേവ് അളന്നെടുക്കുക. നിങ്ങൾക്ക് 10 ആണെങ്കിൽ 10.5 എടുക്കുക, 9 ആണെങ്കിൽ 9.5 എടുക്കുക. എനിക്കിപ്പോൾ 8.5. അപ്പോൾ ഈടെ വരുന്നുണ്ട് 8.5, കണ്ടില്ലേ നിങ്ങൾ? ഇതേപോലെ രണ്ടായി മടക്കിയിട്ട് 8.5യുടെ വരുന്നുണ്ട്. ഇനി നമുക്ക് നീളം സ്ലീവിൻ്റെ ലെങ്ത്തും കൂടെ മാർക്ക് ചെയ്ത് നമുക്കത് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കി ഷേപ്പെല്ലാം വരക്കാം. വലിയ തുണീൻ്റെ അകത്ത് നമുക്ക് പഠിക്കണ്ട, ചെറിയ തുണി എടുത്തിട്ട് തന്നെ പഠിക്കാം. സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ എത്രയാണോ ലെങ്ത്ത് വരുന്നത് പ്ലസ് 1.5 ഇഞ്ച്, മുകളിൽ ജോയിൻ ചെയ്യാൻ 0.5 ഇഞ്ച്, താഴെ മടക്കിയെടുക്കാൻ 1 ഇഞ്ച്. അപ്പോൾ ഇതാ ഞാൻ 7.5 ഇഞ്ചിലൂടെ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട് തയ്യൽ തുമ്പ് അടക്കം. എന്നിട്ട് ഇവിടെ ഇങ്ങോട്ടേക്ക് വരക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ നീളവും വീതിയും കിട്ടി. ഇനിയിപ്പം ഷേപ്പും കാര്യങ്ങളും വരച്ച് സ്ലീവാക്കി എടുക്കുമല്ലേ വേണ്ടൂ. അപ്പോൾ ഇവിടുന്ന് ഇനി ഇങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് പഠിക്കാം. കുറച്ചൊന്ന് ലെവലാക്കുന്നുണ്ട്. ചിലപ്പോൾ എനിക്ക് തയ്യൽ തുമ്പ് ഒരു 1/4 ഇഞ്ച് കുറഞ്ഞേക്കാം, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് കറക്റ്റ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് തന്നെ കിട്ടും ഞാൻ പറഞ്ഞ രീതിയിൽ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇനി ഇങ്ങനെ മടക്കിയിട്ട രീതിയിലുണ്ട്. ഇനി നമുക്ക് ഈടെന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു 3.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ 3.5 നമുക്ക് വ്യത്യാസപ്പെടും സ്ലീവിൻ്റെ ലെങ്ത്തിനെ ബേസ് ചെയ്തിട്ട്. നിങ്ങൾ എന്തായാലും കുറഞ്ഞത് 3.5 നിങ്ങൾ എന്തായാലും മാർക്ക് ചെയ്യണം. നല്ല ലെങ്ത്തുള്ള സ്ലീവ് ആണെങ്കിൽ നിങ്ങൾക്ക് 4, 4.25 മാക്സിമം വരെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടും ചുളിവ് വരികയാണെങ്കിൽ നിങ്ങൾ ഇവിടെ ഒരു 3.75 നിങ്ങൾ മാർക്ക് ചെയ്യണം. നിങ്ങൾ ഒരു 8 ഇഞ്ച് സ്ലീവൊക്കെയാണ് വരുന്നതെങ്കിൽ 3.75 ഇടന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതാ ഇവിടുന്ന് ആ 3.5 മാർക്ക് ചെയ്ത പോയിൻറ്റിൽ നിന്ന് ഒരു ക്രോസ് ലൈൻ ഈ ഒരു മിഡിൽ ഭാഗത്തേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത് വരയ്ക്കാൻ പറ്റുന്നില്ല, തുണി അമ്മാതിരി ഒരു തുണിയായി പോയോണ്ടാണ് ഇങ്ങനെ ആയത്. ഓക്കെ, ചെറിയ വളവെല്ലാം ഉണ്ട് എൻ്റെ തുണിക്ക്, അതൊന്നും നിങ്ങൾ കാര്യമാക്കുകയേ വേണ്ട. വീതിയൊക്കെ മാർക്ക് ചെയ്ത് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യണേ. പിന്നെ ഇതേപോലെ വരച്ചിട്ടാകുമ്പം നമുക്ക് ഈ ഒരു ലൈൻ, ക്രോസ് ലൈൻ നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം. നമ്മൾ നേരത്തെ 8.5 വീതി മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് ഈ ഒരു ലൈൻ അളന്ന് നോക്കിക്കഴിഞ്ഞാൽ എത്രയാ കിട്ടുകയെന്ന് നോക്കണ്ടേ. നോക്ക് നിങ്ങൾ, 8 നമുക്ക് കറക്റ്റ് അളവ് വേണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് 9.25 കിട്ടുന്നുണ്ട്. 9.5 കിട്ടേണ്ടതാണ്, പക്ഷെ ഞാനവിടെ മുറിച്ച് തെറ്റിച്ചോണ്ടാണ്. അപ്പോൾ തയ്യൽ തുമ്പടക്കം കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെയാണ് കിട്ടുക നമുക്ക്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക വീതി എടുക്കുമ്പം. അപ്പോൾ നമുക്ക് 8 കറക്റ്റ് armhole curve വരേണ്ടത്. 8 മാത്രം ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക നിങ്ങൾ. ബാക്കി തയ്യൽ തുമ്പായിട്ട് അവിടെ നിന്നോട്ടെ. അപ്പോൾ നിങ്ങൾ കറക്റ്റ് armhole curve അളന്ന് എത്രയാണോ അത് മാർക്ക് ചെയ്യുക, ബാക്കി തയ്യൽ തുമ്പ്. ഇനി നമുക്ക് 8 മാർക്ക് ചെയ്ത് നമുക്ക് അതിൻ്റെ മിഡ് പോയിൻറ്റ് ഇതാ എടുത്ത വരെ 8. അപ്പോൾ ഈ ഒരു ലൈനിൻ്റെ മിഡ് പോയിൻറ്റ് മാർക്ക് ചെയ്യുക. 8ൻ്റെ പകുതി 4ആണ്. 4ആണ് നമ്മൾ ഇവിടുത്തെ മിഡ് പോയിൻറ്റ് വരുന്നത്. നമ്മൾ ഷേപ്പ് വരയ്ക്കാനാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക മിഡ് പോയിൻറ്റ് കേട്ടോ. തയ്യൽ തുമ്പ് കൂട്ടാണ്ടാണ് 8ൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇതാ സ്കെച്ച് കൊണ്ട് വരയ്ക്കാം. ഈടെന്ന് നമുക്ക് ഈ ഒരു മോളിൽ നിന്നൊരു 3/4 ഇഞ്ച് 1 ഇഞ്ച് പോലെ ഇങ്ങനെ നേരെ വന്നിട്ടാണ് നമ്മൾ കേവ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു ചോക്ക് കൊണ്ട് അല്ല സ്കെച്ച് കൊണ്ട് വരച്ച് കാണിച്ചു തരാം. ഇതാ ഈടെ ഒരു 1/4 ഇഞ്ച് അല്ലെങ്കിൽ 1/2 ഇഞ്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനെ ടച്ച് ചെയ്തിട്ട് അങ്ങ് കൊടുത്താൽ മതി. അയ്യോ വളവൊക്കെ വരുന്നുണ്ട്, ശരിയാക്കാം. ഞാൻ ഇവിടുന്ന് ഒന്ന് കേവ് എടുക്കട്ടെ. ഞാൻ മുകളിലെ ഭാഗം നിങ്ങൾ നോക്കണ്ട, ചുളിവ് വരുന്നത് ഈ ഒരു താഴത്തെ ഭാഗത്തായിരിക്കും. ആടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. മുകളിൽ ലേശം കൂടെ ലെവലാവാനുണ്ട്. ഈടെ നിങ്ങൾ എന്തായാലും 1/2 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തിട്ട് വേണം ഷേപ്പ് എടുക്കാൻ. കാരണം ഈടെയാണ് നമുക്ക് ചുളിവ് വരുന്ന സീൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ 1/4 ഇഞ്ച് പോരാ, ഈടെ 1/2 ഇഞ്ച് തന്നെ എടുത്തിട്ട് ഇങ്ങനെ നിങ്ങൾ ഷേപ്പ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ചുളിവ് വരുന്നത് കുറവായിരിക്കും. ചിലയാളെ ബോഡീൻ്റെ കാര്യം പോലെയാണ്, എനിക്കൊന്നും വരുത്തേ ഇല്ല ചുളിവൊന്നും. അപ്പോൾ ഇതേപോലെ താഴെ 1/2 ഇഞ്ച് തന്നെ എടുക്കണം ഷേപ്പ്. ഇനി നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ, ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. മനസ്സിലായല്ലോ നിങ്ങൾ? ഒന്നും കൂടെ കുഴിച്ച് നമ്മൾ ഫ്രണ്ട് പോർഷൻ മാത്രം കട്ട് ചെയ്ത് കൊടുക്കാനെല്ലാം ഉണ്ട്. അതൊന്നും ഈ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തരുന്നില്ല, അത് ഞാൻ കുറേ പറഞ്ഞു തന്നതാണ് എല്ലാ വീഡിയോൻ്റെ അകത്തും. പിന്നെ ഇവിടെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് അപ്പുറത്തെ തയ്യൽ തുമ്പാണല്ലോ, എല്ലാം അറിയാമല്ലോ നിങ്ങൾക്ക്. ഇനി താഴെ ഭാഗത്തെ ആ ഒരു സ്ലീവ് ഓപ്പൺ റൗണ്ട് സ്ലീവിൻ്റെ വണ്ണം മാർക്ക് ചെയ്യുന്നു. തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൈ ആയി, സ്ലീവ് ആയി. ഇതാ ഇതേപോലെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തയ്യൽ തുമ്പിലേക്കും ജോയിൻ ചെയ്ത് കൊടുക്കുക. ആയല്ലോ നമ്മളെ സ്ലീവ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ മസിൽ റൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ അളവും കൂടെ ഒന്ന് ബോഡിയിൽ നിന്ന് ചെക്ക് ചെയ്തിട്ട് അളന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആടെ അഥവാ ലൂസ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചെറിയ സ്ലീവിനൊന്നും കുഴപ്പമൊന്നും വരുന്നില്ല.
ഇതാ ഇതേപോലെ ഞാനൊന്ന് ജോയിൻ്റ് ആക്കി കൊടുത്തേക്കാം. ഇനി ഇതിനെ കട്ട് ചെയ്തെടുക്കട്ടെ. ഇങ്ങനെയാണ് നമ്മൾ സ്ലീവ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചുളിവ് വരില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. ഒരു 90% വരില്ല. പിന്നെ വേറെ എന്തെങ്കിലും നിങ്ങൾ തെറ്റിച്ചാലോ അങ്ങനെ വരാൻ ചാൻസ് ഉള്ളൂ കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഫ്രണ്ടിൽ കുഴിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ താഴെ ഭാഗത്താണ് മെയിൻ. അപ്പോൾ ഇതാ ഈ ഒരു മിഡ് പോയിൻറ്റിൻ്റെ ഒരു ഇത്തിരി ഒരു ലേശം മുകളിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ താഴേക്ക് കാലിഞ്ചെടുത്തിട്ട് ഇതുപോലെ അങ്ങ് കൊടുക്കും. അങ്ങ് നമ്മൾ അങ്ങത്തോളം കട്ട് ചെയ്യുന്നില്ല. ആ ഒരു ചുളിവ് വരുന്ന രീതിയിലുള്ള ആ ഒരു നടുക്കത്തെ ഭാഗം ഇതാ ഈ ഒരു പോർഷനിലാണ് നമുക്ക് ചുളിവ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസിൽ നമ്മൾ ഇതുപോലെ നമ്മളെടുത്ത് മാർക്ക് ചെയ്യണം. നമ്മൾ ബോഡി പാർട്ടിൽ എത്രയാണോ കുഴിച്ച് കട്ട് ചെയ്തത് അത് തന്നെ നമ്മൾ സ്ലീവിൻ്റെ അകത്തും കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു സ്ലീവിനാ. എന്നിട്ട് ഞാൻ ജോയിൻ ചെയ്യുന്ന അടുത്ത ഇതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഒന്ന്. ഇത്രയേ ഉള്ളൂ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ. ഭയങ്കര സിമ്പിളാണ് സ്ലീവ്. നിങ്ങൾക്കത് ശരിക്കും മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കും തെറ്റി പോകുന്നത്. ഇനി നമ്മൾ ഈ ഒരു കേവിലേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുമല്ലേ ചെയ്യുന്നേ. മുകളിൽ നിന്ന് ആ ഒരു ഷോൾഡർ ജോയിൻ ചെയ്യുന്ന അത് കൂട്ടാണ്ട് ഇങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്ന് വെച്ച് ഇങ്ങനെ നോക്കുക. കണ്ടില്ലേ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ സ്ലീവിന് തയ്യൽ തുമ്പൊക്കെ എടുക്കേണ്ടത്. വീതീൻ്റെ കൂടെ ഒരു അര ഇഞ്ച് മാത്രം നിങ്ങൾ എടുത്തിട്ട് വേണം നിങ്ങൾ കണക്കാക്കി കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പടക്കം കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ചുളിവ് തന്നെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ കമൻറ്റ് ചെയ്യുക. 2-3 കാര്യങ്ങൾ കൂടിയുണ്ട് നമുക്ക് ചുളിവിനെ ശരിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇനി അടുത്തത് ചുരിദാർ കട്ട് ചെയ്യുന്ന ക്യാൻവാസൊക്കെ വെച്ചിട്ട് നമുക്ക് പഠിക്കണ്ടേ. പിന്നെ എൻ്റെ ബോഡിയിൽ നിന്നെടുത്ത അളവനുസരിച്ചിട്ട് കൂടെ ചെയ്യണമെന്നൊക്കെ കമൻറ്റ് കണ്ട് അതും പഠിക്കാം. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് 1-2 പാൻറ്റ്, പട്യാല പാൻറ്റ്, നോർമൽ പാൻറ്റൊക്കെ പഠിക്കാനുണ്ട്. അതൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം നമുക്ക് പഠിക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് വേറെ ഡിഫറെൻറ്റ് ടൈപ്പ് കുർത്തിയൊക്കെ പഠിക്കാം. പിന്നെ നിങ്ങൾ ആദ്യത്തെ ക്ലാസ് മുതൽ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ഷോൾഡർ കാൽക്കുലേഷനും എല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കണം. സ്റ്റാർട്ടിങ് ക്ലാസ് മുതൽ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തീരെ സ്റ്റിച്ചിങ് അറിയില്ലെങ്കിൽ പോലും നിങ്ങളെ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സാണ് നിങ്ങൾക്ക് തരുന്നത്. അതെല്ലാം നിങ്ങൾ കാണുക. പിന്നെ നമുക്ക് എന്നാലും അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. നിങ്ങൾ തീരെ ലൈക്കൊന്നും ചെയ്യുന്നില്ല, സപ്പോർട്ടും തരുന്നില്ല. ശരി കേട്ടോ എന്നാൽ.